നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പല വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരും വാഹന ഉടമകളും പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ വാഹനം സ്റ്റീരിയോ ഓൺ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ കട്ടറിൽ വീഴുന്ന സമയത്തോ ഒക്കെ ഓഫായി പോകുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ താനേ അത് ഓണാവുന്നുണ്ട്. എന്താണ് അതിൻ്റെ സാഹചര്യം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിൽ പ്രധാനമായിട്ടും ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ വാഹനത്തിൻ്റെ കാണുന്ന ഈ കാണുന്ന door speaker. ഇതിപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മുടെ വാഹനത്തിൽ മാറ്റിയ ഡോർ സ്പീക്കറാണ്. അപ്പോൾ ഇത് മാറ്റുവാനായിട്ടുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ കോയിൽ വരുന്ന ഭാഗം, ഇത് കുഴപ്പമില്ല, ഈ സ്പീക്കറിൻ്റെ കോയിൽ വരുന്ന ഭാഗം ഇളകിപ്പോയി. നമുക്കത് ഒരു ചെറിയൊരു ആട്ടം നോക്കിയാൽ അറിയാൻ പറ്റും, ഇത് ഇളകിപ്പോയി. എന്നാൽ പാട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ അഴിച്ച സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിന് മുന്നേ ഇതിന് മുന്നേയും ഡോറിലെ ഒരു സ്പീക്കർ മാറ്റിയിട്ടുണ്ടായിരുന്നു. രണ്ട്, ഇതിപ്പോൾ രണ്ടാമത്തെ സ്പീക്കറാണ്. അന്ന് മാറ്റിയ സമയത്ത് അതിൽ പ്രധാനമായിട്ടും അന്ന് കമ്പനിക്കാർ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും വരുന്ന ഭാഗം നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഈ സ്പീക്കറിൻ്റെ പോസിറ്റീവും നെഗറ്റീവും വരുന്ന ഭാഗത്ത് കുറച്ച് നാൾ കഴിയുമ്പം ഇതുപോലെ വെള്ളം കയറിയിട്ട് തുരുമ്പെടുത്തിട്ട് ഇവിടം ഷോർട്ടാവും. അപ്പം വാഹനം കട്ടറിൽ വീഴുമ്പോഴോ അല്ലെങ്കിൽ ഈ ഡോറിൻ്റെ ഉള്ളിൽ നമുക്ക് ഡോർ പാഡിൻ്റെ ഇവ നോക്കുമ്പോഴറിയാൻ പറ്റും, ഈ ഡോർ പാഡിൻ്റെ ഭാഗത്ത് ഇവിടെയായിട്ട് ഇതിൻ്റെ കുറച്ച് താഴെ വെള്ളം കെട്ടി നിന്നിട്ട് വാഹനം ലാഞ്ചുന്ന സമയത്ത്, കട്ടറിൽ വീഴുന്ന സമയത്തോ ലാഞ്ചുന്ന സമയത്തോ ഇപ്പം വെള്ളം പോകാനായിട്ടുള്ള ഹോളുണ്ടെങ്കിൽ കൂടിയും ചിലപ്പം പറയാൻ പറ്റത്തില്ല, ചിലർ ഗ്രീസോ ഓയിലോ ഒക്കെ ഡോറിൻ്റെ ഉള്ളിൽ തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കാലക്രമേണ അതിൻ്റെ ഉള്ളിൽ പൊടി കയറിയിട്ട് ഈ വാഹനം ഓടുന്ന സമയത്ത് ഈ വേനൽക്കാലങ്ങളിൽ പൊടി കയറിയിട്ടൊക്കെ അവിടെ അടഞ്ഞു പോകാറുണ്ട്. ആ വെള്ളം പോകുന്ന ഹോളൊക്കെ അടഞ്ഞു പോകാറുണ്ട്, ഇതിൻ്റെ ഈർപ്പം പിടിച്ചിട്ടൊക്കെ അടഞ്ഞു പോകാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ആ വെള്ളം ശരിയായിട്ടുള്ള രീതിയിൽ താഴേക്ക് പോകത്തില്ല, ഡോറിൻ്റെ ഉള്ളിലിറങ്ങുന്ന വെള്ളം താഴേക്ക് പോകത്തില്ല. പോകാതെ വരുമ്പോൾ ഉള്ളിൽ വെള്ളം കെട്ടി നിന്നിട്ട് ഈ കാണുന്ന ഭാഗത്ത് ഈ പോസിറ്റീവും നെഗറ്റീവും അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. ചിലരിത് മുകൾ ഭാഗത്ത് ആയിരിക്കും സെറ്റ് ചെയ്യുന്നത്, ചിലർ ഈ ഭാഗം താഴേക്ക് വെച്ചായിരിക്കും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ താഴേക്ക് വെച്ചാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ പോസിറ്റീവും നെഗറ്റീവും വരുന്ന ഭാഗത്ത് വെള്ളത്തിൻ്റെ ആ ഒരു ഇത് വന്നിട്ട് വെള്ളം തട്ടിയിട്ട് അവിടം വെച്ചിട്ട് ഷോർട്ടായിട്ട് ഈ സെറ്റ് ഓഫായി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതായത് നമ്മുടെ സ്റ്റീരിയോ ഓഫായി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് ഒന്നാമത്തെ ഒരു പോയിൻറ്റ്. രണ്ടാമത്തെ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് ഈ സ്റ്റീരിയോ ഓഫാവുന്ന കൂട്ടത്തിൽ കൂടെ തന്നെ ഇഗ്നീഷൻ വഴിയായിരിക്കും ഇതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഇഗ്നീഷൻ ഇഗ്നീഷനിൽ ഏതൊക്കെ ലൈന് കണക്ട് ചെയ്തിട്ടുണ്ടോ, ചിലപ്പോൾ ഫോഗ് ലൈറ്റ് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും ജെ ബി എല്ലോ അല്ല അതാ അതുകൂടാതെ തന്നെ മറ്റ് ബാർ ലൈറ്റോ സ്ട്രിപ്പ് ലൈറ്റോ അതൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ഷോർട്ടായിട്ട് സ്പീക്കർ നിലവിൽ കേൾക്കും എങ്കിൽ കൂടിയും ഷോർട്ടായിട്ട് ചിലപ്പം നമുക്ക് മറ്റു പല ഇലക്ട്രിക്കൽ പ്രശ്നങ്ങളും വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇതിപ്പം എനിക്ക് ഒരു നാല് വർഷം മുന്നേ ഈ സ്പീക്കർ സെറ്റ് ചെയ്തിട്ട് നാല് വർഷമാവും. ഈ നാല് വർഷം മുന്നേ ഇതിന് മുമ്പ് സോണിയുടെ സ്പീക്കറായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ സോണിയുടെ സ്റ്റീരിയോ ആയതുകൊണ്ട് സോണിയുടെ സ്പീക്കർ തന്നെ വെച്ചിരുന്നത്, sony എക്സ്പ്ലോയിഡിൻ്റെ സ്പീക്കറായിരുന്നു, ഡോർ സ്പീക്കറായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അത് ഇതുപോലെ തന്നെയായിരുന്നു പറ്റിയത്. ഇതിപ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു ഈ ഷോർട്ടായിട്ട് ഇത് ഓഫായി പോകുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു, സെറ്റ് ഓഫായി പോകുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പല സ്ഥലത്തും ഞാനത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോയപ്പോൾ പലരും പറഞ്ഞ സെറ്റിൻ്റെ ഇഷ്യൂ ആണ്, സെറ്റ് റീപ്ലേസ് ചെയ്യണം, വേറെ ബേസിക്കലായിട്ട് നോക്കിയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് രണ്ട് സ്ഥലത്തും അല്ല പോയത്. പല ഇലക്ട്രീഷ്യന്മാരെ കാണിച്ചപ്പോഴും അവർ സെറ്റിൻ്റെ കംപ്ലൈൻറ്റാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഈ വാഹനം എടുത്ത ഷോറൂമിൽ വാഹനം കൊണ്ടുപോയി അവിടെ ഈ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ സമയത്ത് അവർ ഫുൾ എ ടു സെഡ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത ശേഷം അവർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ആ ഡോർ പാഡൊന്ന് അഴിച്ചു നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഡോർ പാഡ് അഴിച്ചു നോക്കിയപ്പോഴാണ് ഇതുപോലെ സ്പീക്കർ തുരുമ്പെടുത്തിരിക്കുന്നത് കണ്ടത്. പക്ഷേ അതിൽ ഈ പോസിറ്റീവും നെഗറ്റീവും വരുന്ന ഭാഗമൊന്നും ഇല്ലായിരുന്നു, കംപ്ലീറ്റ് ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു, തുരുമ്പ് കയറി ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. വേറെ നമ്മളിപ്പം ഇതുപോലെ തന്നെയാണ് പേപ്പർ വൈസും ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് നോക്കിയാൽ കൂടിയും ഇതൊക്കെ നോക്കിയാൽ കൂടിയും ഇതിനൊന്നും വേറെ കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പാട്ടിട്ടാൽ പാട്ട് കേൾക്കും. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് ഏതാണെങ്കിലും ഈ രണ്ട് സ്പീക്കറാണെങ്കിൽ കൂടിയും നമ്മുടെ വാഹനത്തിലിരിക്കുന്ന ഏതൊരു വാഹനത്തിലിരിക്കുന്ന സ്പീക്കറാണെങ്കിൽ കൂടി ഇതേപോലെ പേപ്പറൊക്കെ നല്ല കട്ടിയായിരിക്കും, സ്പീക്കറൊക്കെ നല്ല ക്വാളിറ്റി ആയിരിക്കും. പക്ഷേ ഈ ഒരു ഭാഗം പോസിറ്റീവും നെഗറ്റീവും വരുന്ന ഭാഗം പ്രധാനമായിട്ടും ചെക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഈ പേപ്പർ കോ പേപ്പറിൻ്റെ ഇടയിൽ കോയിൽ വരുന്നുണ്ട്. ഈ കോയിലിൻ്റെ ഇടയിലൊക്കെ വെള്ളം കയറിയിട്ട് ചിലപ്പം ഷോർട്ട് സർക്യൂട്ട് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് ടച്ചായിട്ട് ഈ വെള്ളം നനയുന്ന സമയത്ത് ഇതുപോലത്തെ ആ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്ന ആ ടേപ്പൊക്കെ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്ന ശരിയായിട്ടുള്ള രീതി അല്ലെങ്കിൽ ചിലപ്പം ഷോർട്ട് സർക്യൂട്ടിന് സാധ്യതയുണ്ട്. ഷോർട്ടായിട്ട് മറ്റു പല ഭാഗങ്ങളും കംപ്ലൈൻറ്റ് വരുവാനായിട്ട്, സെൻസർ വാഹനമാണെങ്കിൽ E C M E C ഒക്കെ അടിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പരമാവധി മഴക്കാലത്ത് വാഹനം ഓടുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരികയാണെങ്കിൽ നോക്കണം. പിന്നെ അതുപോലെ തന്നെ മുൻപ് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ലോക്കൽ പിന്നെ ചാർജറുണ്ട്. ഈ ലോക്കൽ ചാർജറൊക്കെ വാങ്ങിച്ച് വയ്ക്കുന്ന സമയത്തും ഇതുപോലെ തന്നെയാണ് പ്രശ്നം. ഈ ഫ്യൂസ് അടിച്ച് പോവും. പിന്നെ അതുകൂടാതെ തന്നെ റിലേക്ക് കംപ്ലൈൻറ്റ് വരും. പിന്നെ മറ്റു പല ഇഷ്യൂസ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ചാർജറൊക്കെ വാങ്ങിച്ച് വയ്ക്കുന്ന സമയത്ത് ഒറിജിനൽ ചാർജർ പരമാവധി വാങ്ങിച്ച് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് പല വാഹനോടമകൾക്കും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിനും ഇങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം. ഓരോ ആറ് മാസം കൂടുന്തോറും. മുൻപ് ഈ സ്പീക്കർ സെറ്റ് ചെയ്ത door speaker സെറ്റ് ചെയ്ത സമയത്ത് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓരോ ആറ് മാസം കൂടുന്തോറും നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇലക്ട്രിക്കൽ പോർഷൻ നിർബന്ധമായിട്ടും ഒന്ന് ചെക്ക് ചെയ്യണം. ഡോർ പാഡൊക്കെ ഒന്ന് അഴിച്ച് നോക്കണം, തുരുമ്പുണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് നോക്കണം. പിന്നെ ഡോർ പാഡിൻ്റെ ഉള്ളിൽ കവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കവറൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ കവറൊക്കെ അഴിച്ച് മാറ്റുന്നവരുണ്ട്. ഈ കവർ കുറേ നാൾ കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ ഈർപ്പം നിന്നിട്ട് ഡോറിൻ്റെ ഫ്രെയിമൊക്കെ തുരുമ്പ് കയറുന്നത് കൊണ്ട് കവറൊക്കെ അഴിച്ച് മാറ്റുന്നുണ്ട്. ഈ കവറ് ഇട്ടാലും അഴിച്ചു മാറ്റിയാലും നമ്മൾ വളരെ കെയർ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുന്നത് കൊണ്ട് ചിലപ്പം ആ ഭാഗം തുരുമ്പെടുക്കാനും മറ്റു പല പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. വൈൻഡറൊക്കെ പ്രശ്നം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ പവർ വിൻഡോയുടെ സ്വിച്ചും പിന്നെ ഈ ഡോറിൽ തന്നെ സ്പീക്കർ കൂടാതെ തന്നെ ട്യൂട്ടറൊക്കെ വരുന്നുണ്ട് ചില വാഹനത്തിന്. അപ്പോൾ അതൊക്കെ വരുന്നത് കൊണ്ട് അതുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ സെൻട്രൽ ലോക്കിൻ്റെ കണക്ഷനൊക്കെ ചില വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം, എല്ലാം കറക്റ്റാണോ പ്രോപ്പർ വർക്കിംഗ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ വാഹനത്തിൽ ഇതേപോലെ സ്റ്റീരിയോ ഓഫാവുന്നുണ്ടെങ്കിൽ, വാഹനം ഓടുന്ന സമയത്ത് സ്റ്റീരിയോ ഓഫാവുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ door speaker ഒന്ന് ചെക്ക് ചെയ്യണം. ഡോർ സ്പീക്കറിൽ ഇതുപോലെ തുരുമ്പ് ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ പഴക്കം ചെന്ന വാഹനമാണെങ്കിലോ അല്ലെങ്കിൽ പഴക്കം ചെന്ന സ്പീക്കറാണെങ്കിലോ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. പുറകിൽ കുഴപ്പമില്ല, പക്ഷേ മുന്നിൽ ഡോറിൻ്റെ സൈഡിൽ വരുന്നത് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. ഇപ്പം ജനറലായിട്ട് ഒരു ഇലക്ട്രിക്കൽ ചെക്കപ്പ്, ഇപ്പം മഴ സീസണാണ്. മഴ സീസൺ വരുമ്പോൾ പല രീതിയിലുള്ള ഇലക്ട്രിക്കൽ ഇഷ്യൂസും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് ഇതുപോലെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം ചെക്ക് ചെയ്യണം, മനസ്സിലാക്കി വയ്ക്കണം. ഇതിൽ ഒരു കാര്യം കൂടെ ഇമ്പോർട്ടൻ്റായിട്ട് നോക്കേണ്ടത്, പരമാവധി നമ്മുടെ വാഹനത്തിൽ ഈ സ്പീക്കറും പിന്നെ അതുകൂടാതെ ജെ ബി എല്ലും മറ്റ് കണക്ഷനൊക്കെ വയ്ക്കുന്ന സമയത്ത് ഈ സ്ലീവൊക്കെ കറക്റ്റ്, അതായത് ഈ ടേപ്പ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്ന ടേപ്പെല്ലാം ക്ലിയറായിട്ട് തന്നെ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നതെന്ന് ഒന്ന് പ്രോപ്പറായിട്ടൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ അതുകൂടാതെ ഇതൊക്കെ കറക്റ്റ് ഒട്ടിച്ച് കൊടുത്തിരിക്കുകയാണ്, വേറെ ഷോർട്ട് സർക്യൂട്ടിനൊന്നും സാധ്യതയില്ല, കുറവ് കുറവാണ്, കാരണം നല്ല രീതിയിലാണ് ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതേപോലെ തന്നെയാണോ നിങ്ങളുടെ വാഹനത്തിൽ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കി മനസ്സിലാക്കണം. പിന്നെ സ്പീക്കർ സെറ്റ് ചെയ്തിരിക്കുന്ന രീതി അത് ഇങ്ങനെയാണോ അതോ മുകൾ വശത്താണോ ഇതിൻ്റെ കണക്ഷൻ വരുന്നതെന്ന് നോക്കണം. ഈ താഴത്തെ വശത്തിരിക്കുന്ന, അതായത് ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന സ്പീക്കറുള്ള ഈ കണക്ഷൻ താഴേക്ക് വരുന്ന സ്പീക്കറിനാണ് കൂടുതലും പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. ഈ ഷോർട്ട് സർക്യൂട്ടും ബാക്കിയുള്ള കാര്യങ്ങളും ഈ വാഹനം ഓടുന്ന സമയത്ത് സെറ്റ് ഓഫായി പോകുന്നതും താനെ ഓണാവുന്നതൊക്കെ, അതായത് ഈ വെള്ളം ഉള്ളിൽ കിടക്കുന്ന ഡോറിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് അത് ലാഞ്ചുന്ന സമയത്ത് വാഹനം ഓടുമ്പോൾ ഇങ്ങനെ ഒരു ലാഞ്ചൽ വരും. ഇങ്ങനെ ഒരു ലാഞ്ചക്കം വരുമ്പോഴാണ് ഈ ഒരു സെറ്റ് ഓണാവുകയും ഓഫാവുകയൊക്കെ ചെയ്യുന്നത്. നിലവിൽ ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഒ ബി ഡി സ്കാൻ ചെയ്ത ശേഷം മറ്റു പല ഇഷ്യൂസും എടുത്തു പറയും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അതിന് മുന്നേ ഈ ഡോർ പാഡൊന്ന് അഴിക്കണം. ഡോർ പാഡ് അഴിച്ച ശേഷം ഒന്ന് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കി മനസ്സിലാക്കണം. ഓക്കെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആദ്യം മെയിൻ സ്പീക്കറിൻ്റെ കണക്ഷനാണ് നോക്കേണ്ടത്. സ്പീക്കർ ഓക്കെ ആണെങ്കിൽ പിന്നെ വേറെ കുഴപ്പമില്ല. ഒരു പക്ഷേ സ്പീക്കർ ഇതുപോലെ തുരുമ്പെടുത്തിരിക്കുകയോ അല്ലെങ്കിൽ ഭാഗത്ത് കണക്ഷൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലോ സ്പീക്കർ റീപ്ലേസ് ചെയ്യണം. സ്പീക്കർ റീപ്ലേസ് ചെയ്യുമ്പോൾ ഏറെക്കുറെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും പുതിയതായിട്ട് വാഹനം ഓടുന്നവരും ഈ ഒരു കംപ്ലൈൻ്റ് ഉള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, മനസ്സിലാക്കി വയ്ക്കേണ്ടതാണ്.